രായമംഗലം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ പുതിയ 4 റോഡുകളുടെയും നവീകരിച്ച പാറ തായ്ക്കര റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട 35 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. പുലുവഴി സൗത്തിലെ നവീകരിച്ച പാറ തായ്ക്കര റോഡിന്റെയും പുതിയതായി നിർമ്മിച്ച തൊണ്ടുങ്കൽ റോഡ്, പുളിയാമ്പള്ളിക്കാവ് നടവഴി, മുതലപ്പറമ്പിൽ പോമൈക്കൽ റോഡ്, പോമൈക്കൽ ലിങ്ക് റോഡ് ഇവയുടെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയ്കുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ റോഡ് മെയിന്റനൻസ് ജോലികൾ നമുക്ക് ജനുവരിയിൽ തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു. മറ്റ് കെട്ടിടങ്ങളുടെ വിഭാഗത്തിൽ വരുന്ന റോഡ് ഇതര മെയിന്റനൻസ് ജോലികൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അത് എല്ലാം തന്നെ പൂർത്തീകരിച്ചു. അംഗൻവാടികളുടെയും സ്കൂളുകളുടെയും സബ് സെൻ്ററുകൾ, ആശുപത്രി അടക്കമുള്ളതിൻ്റെ മെയിന്റനൻസ് ജോലികളെല്ലാം പൂർത്തീകരിച്ചു. പൂർത്തീകരിക്കാനുള്ളതിന് റോഡ് മെയിന്റനൻസ് ജോലികളാണ്. ജനുവരിയിൽ റോഡ് മെയിന്റനൻസ് ജോലികൾ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ പുതിയ റോഡുകളുടെ നിർമ്മാണവും ആരംഭിച്ചു. പഞ്ചായത്തിൽ ഏതാണ്ട് പകുതിയോളം വാർഡുകളിലെ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 12-ാം വാർഡിലെ വിവിധ റോഡുകളുടെ ഉദ്ഘാടനമാണ് ഒരുമിച്ച് നടന്നത്. ഇതിൽ 4 റോഡുകൾ പുതിയതായി നിർമ്മിച്ചവയും ഒരെണ്ണം വളരെ പഴക്കമുള്ള പാറ തായ്ക്കര റോഡിൻ്റെ നവീകരണം പൂർത്തിയാക്കിയുള്ള ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. പ്രത്യേകിച്ചും വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ കട്ട വിരിച്ച് അത് വെള്ളക്കെട്ട് ഒഴിവാക്കിക്കൊണ്ട് സൈഡ് അത്യാവശ്യ സ്ഥലങ്ങളിലൊക്കെ ഐറിഷ് ഉണ്ടാക്കിയാണെന്ന് ഈ ജോലി പൂർത്തീകരിച്ചിട്ടുള്ളത്. 22 ലക്ഷം രൂപയാണ് ഈ പാറ തായ്ക്കര റോഡിന് വേണ്ടി വകയിരുത്തിയിരുന്നത്. മറ്റ് ചെറു റോഡുകളാണ് ബാക്കിയെല്ലാം നിർവഹിച്ചത്. ഈ വർഷം എല്ലാ വാർഡുകളിലേക്കും 35 ലക്ഷം രൂപയുടെ മെയിന്റനൻസ് ജോലികളാണ് നടക്കുന്നത്. ഈ വർഷത്തെ മെയിന്റനൻസ് ഗ്രാന്റിൽ ലഭിച്ച വർധനവ് നമുക്ക് 98 ലക്ഷത്തിൽ നിന്ന് 3 കോടി 95 ലക്ഷം രൂപയായി ലഭിച്ച വർധനവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ വാർഡുകളിലും ഇത്തരത്തിൽ റോഡ് പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺ ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് ജോലികൾ നടക്കുന്നത്. ആകെ 7 കോടി രൂപയുടെ വർക്കുകളാണ് നടക്കുന്നത്. ഒരു 15-ാം തീയതി 20-ാം തീയതിക്കുള്ളിൽ ഇതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി പ്രതീക്ഷിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, മിത അനിൽകുമാർ, രാജി ബിജു, രണ്ടാം വാർഡ് മെമ്പറും മുൻ പ്രസിഡന്റുമായ കെ കെ മാത്തുക്കുഞ്ഞ്, മെമ്പർമാരായ ലിജു അനസ്, സുബിൻ N S, Biji Prakash, mini Joy, Ushadevi K N, assistant engineer Vinod V D, secretary B Sudheer എന്നിവർ പങ്കെടുത്തു. മുൻ മെമ്പർ ഷൈബി രാജൻ, മുൻ ബ്ലോക്ക് മെമ്പർ മനോജ് കെ.സി., ശ്രീജു എം.എസ്., രമണി കെ.സി. എന്നിവർ ആശംസകൾ നേർന്നു. News bureau, Rayamangalam.